ഒരു ഇടവേളയ്ക്ക് ശേഷം കാഞ്ചിയാർ മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. പ്രദേശത്ത് നിരവധി വളർത്തുമൃഗങ്ങളെയാണ് നായ്ക്കൾ കടിച്ചു കൊല്ലുന്നത്. കഴിഞ്ഞ ദിവസം പൂവത്തൂലിൽ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള 4 മാസം പ്രായമായ ആട്ടിൻകുട്ടിയെ നായ്ക്കൾ കടിച്ചു കൊന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും തെരുവുനായ ശല്യം രൂക്ഷമാവുന്നത്. കാൽനട യാത്രക്കാർക്കൊപ്പം വളർത്തുമൃഗങ്ങൾക്കും തെരുവുനായ്ക്കൾ വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. കാഞ്ചിയാർ പള്ളിക്കവലയ്ക്ക് സമീപം കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെയാണ് തെരുവുനായ്ക്കൾ ആക്രമിച്ച് കൊന്നത്. പൂവത്തോലിൽ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള 4 മാസം പ്രായമായ ആട്ടിൻകുട്ടിയാണ് ചത്തത്. 15 ദിവസം മുമ്പും ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള 3 മാസം പ്രായമായ ആട്ടിൻകുട്ടിയെ നായ്ക്കൾ കടിച്ച് കൊന്നിരുന്നു.
ഇന്നൊരു 3:30 ആയപ്പോൾ ഞങ്ങൾ പറമ്പിൽ നിന്ന് വളർന്നു വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആട്ടിൻകൂട്ടിൽ നിന്ന് പകരം ബഹളം കേട്ടു. ഉടനെ പിന്നെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഉടനെ ഞാനും എന്റെ വൈഫും കൂടെ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നപ്പോഴത്തേക്ക് ഇതിന്റെ പ്ലാസ്റ്റിക് കയറ് കടിച്ചു പൊട്ടിച്ച് ഇതിനെ വലിച്ചോണ്ട് പോകുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ഒച്ച വെച്ചപ്പോൾ ഇതിനെ വലിച്ചോണ്ട് പോകാൻ മേലാത്തതുകൊണ്ട് ഒരു 8 കിലോ ഉണ്ട് ആട്. അതുകൊണ്ട് അതിനെ ഇട്ടേച്ച് പോയി. ഇനിയിപ്പം ആട് ഇവിടെ കിടപ്പുണ്ട്, പ്ലാസ്റ്റിക് കയറ് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഒരു തരത്തിലും ജീവിക്കാൻ മേല. കാട്ടുപന്നി ശല്യം ഒരിടത്ത്, വന്യമൃഗങ്ങളുടെ ശല്യം ഒരിടത്ത്, മനുഷ്യന് യാതൊരു രീതിയിലും ജീവിക്കാൻ മേല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രതിസന്ധിയിൽ പഞ്ചായത്തും സർക്കാരും വേണ്ട പോലെ ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കൂടാതെ സമീപവാസികളായ മുടുക്കക്കുഴി ജെസ്സിയുടെ 8 കോഴികളെയും പന്തക്കുറ്റി പ്രകാശിന്റെ 3 കോഴികളെയും തെരുവുനായ്ക്കൾ ആക്രമിച്ച് ഭക്ഷിച്ചിരുന്നു. ഏതാനും ദിവസങ്ങളായി തെരുവുനായ ശല്യം രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. ഒപ്പം അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ പിടികൂടി മാറ്റി മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.